എടേ, ഇന്ന് കല്യാണത്തിന് ഉടുത്തോണ്ട് പോകാനുള്ള പുതിയ സാരി.
വാങ്ങിച്ചായിരുന്നോ? കൊള്ളാലോ. എനിക്ക് വേണ്ട ഈ പന്ന കൂറ് സാരി. എനിക്ക് ഇഷ്ടപ്പെടില്ല, എനിക്ക് വേണ്ട ഇത്. എന്തുവാ ഇങ്ങനെ എനിക്ക് പന്ന സാരി വാങ്ങിച്ചോണ്ട് വന്നേക്കുന്നത്? എനിക്ക് വേണ്ട ഇത്.
ഹലോ.
മോനെ, മമ്മി എനിക്കൊരു സ്വൈര്യം തരുന്നില്ല എൻ്റെ പൊന്നു മോനെ. ഏതൊരു കല്യാണം വന്നാലും ഉടൻ പുതിയ സാരി വേണം. ഓണത്തിന് ഞാൻ സാരിയും വാങ്ങിച്ചു ചുരിദാറും വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു. ഇപ്പം ഇനി എൻ്റെ കയ്യിലെങ്ങും ഒരു നയാ പൈസ ഇല്ല. ഇപ്പം പിന്നെ ഉടനെ വേറൊരു കല്യാണം വന്നിരിക്കുകയാണ്. അതിന് ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. ഞാൻ പിന്നെ പോയി ഒരു കടയിൽ പോയി ഒരു സാരി വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. അത് വില കുറഞ്ഞാന്നും പറഞ്ഞും കൊണ്ട് അതിനും ഭയങ്കര ബഹളമാണ്. ആ, എന്നാൽ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എടാ, എന്നാടേ ഞാൻ പോയി സാരി പുതിയത് മാറ്റി വാങ്ങിച്ചോണ്ട് വന്നു. എന്നാ ഇത് കൊള്ളാമോ എന്ന് നോക്ക്, ഇത് വില കൂടിയ സാരിയാ.
ഉം. ആ, ഇത് കൊള്ളാലോ സാരി. ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു ചേട്ടാ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. മതി മതി മതി, ഇത് മതി. അയ്യോ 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 അയ്യോ.
ഹലോ.
ഹലോ മോനെ, സംഗതി സക്സസ് ആയി.
സക്സസ് ആയോ? ആ, സക്സസ് ആവും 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 ആവും.
മോൻ പറഞ്ഞതുപോലെ ഞാൻ കടയിൽ കൊണ്ടുപോയി സ്റ്റിക്കർ മാറ്റി വില കൂടിയ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് കൊണ്ടു കൊടുത്തു. സംഗതി ഓക്കെ ആയി.
എനിക്ക് ഭയങ്കര ഉറപ്പുള്ള ഐറ്റം അല്ലേ ഇത്? അതുകൊണ്ടല്ലേ പപ്പയുടെ ഇത് പറഞ്ഞു തന്നത്.
ആ.
ഞാൻ ഇതൊക്കെ എത്ര പരീക്ഷിച്ച് ജയിച്ചിരിക്കുന്നു. ഇതൊക്കെ ഞാൻ ഒരുപാട് കണ്ടതല്ലേ. ഇങ്ങനെ പറ്റിക്കാൻ എളുപ്പമാണ്, പിന്നെ വളരെ സുഖമുള്ള കാര്യമല്ലേ.
എന്തോ മോനെ അവിടെ ഒരു സൗണ്ട് കേട്ടെ? യോ, ഫോൺ കട്ടായെന്ന് തോന്നുന്നു.